ചേട്ടാ, ഈ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് പിന്നെയും ഈ ജോലി എന്താ തുടരുന്നത്?
ഞാൻ നമ്മുടെ പാരമ്പര്യമായിട്ട് ചെയ്യുന്നൊരു ജോലിയാണ്. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നെ അച്ഛനും അങ്ങനെ തുടർന്ന് വന്നൊരു ജോലിയാണ്. കലാഫീൽഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ വരുമ്പോൾ അതിനനുസരിച്ചുള്ള പരിഗണന നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അങ്ങനെ പലതിലും വീഴ്ച വന്നപ്പോഴാണ് പിന്നെ അതിൽ നിന്ന് നമുക്ക് താങ്ങും തണലുമായിട്ട് നിന്നത് ഈ ജോലി തന്നെയായിരുന്നു.
വിയറ്റ്നാം കോളനി മുതൽ തുടരും വരെയുള്ള മുപ്പതോളം സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് Arumughan Alappuzha. നമ്മുടെ ഈ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ ജോലി ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ തടസ്സം ഉണ്ടാക്കുന്നുണ്ടോ?
വലിയ ഈ പോലീസുകാരുടെയൊക്കെ അതുപോലത്തെ പട്ടാളക്കാരുടെയൊക്കെ ബൂട്ട്സൊക്കെ തയ്ക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതൊക്കെ പരമാവധി ഞാൻ വിടും. പിന്നെ മറ്റുള്ളവർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചെയ്യുന്നത് ഞാനൊരു ഒരു മണിക്കൂറൊക്കെ എടുക്കും ചെയ്ത് വരും. എന്നാലും ജനങ്ങൾ കാത്ത് നിൽക്കാറുണ്ട്, ഞങ്ങളെ ഏൽപ്പിക്കാറുണ്ട്. പിറ്റേ ദിവസമൊക്കെ വരുന്നവരുണ്ട്. അങ്ങനെ ജനങ്ങളുടെ ഒരു സഹകരണവും സ്നേഹവും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ പണി ഇപ്പോഴും തുടർന്ന് പോകുന്നു.
ആളുകൾക്ക് വലിയ ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ഭാര്യയും രണ്ടു പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തെ പോറ്റാനുള്ള വരുമാനം അറുമുഖൻ ഈ ജോലിയിൽ നിന്ന് കണ്ടെത്തുന്നു.